B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ നാളെ ആലപ്പുഴയിൽ നടക്കും. ആലപ്പുഴ നോർത്ത് ജില്ലയുടെ കൺവെൻഷനാണ് കളർകോട് അഞ്ജലി ഓഡിറ്റോറിയത്തിൽ ചേരുക.
ആലപ്പുഴ നോർത്ത് ജില്ലയുടെ വികസന കേരളം കൺവെൻഷനാണ് നാളെ നടക്കുന്നത്. കളർകോട് അഞ്ജലി ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒമ്പത് മുപ്പതിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷന് മുന്നോടിയായി ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ യോഗത്തിലും രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കും.
ശ്രീ രാജീവ് ചന്ദ്രശേഖർജി മാറാത്തത് ഇനി മാറും എന്ന സന്ദേശം നൽകിക്കൊണ്ടുള്ള ജില്ലാതല യാത്രകൾ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസിത കേരളം കൺവെൻഷൻ മെയ് മൂന്നാം തീയതി ആലപ്പുഴയിൽ നടക്കുകയാണ്.
ബി ജെ പി സംസ്ഥാന secretary advocate S Suresh, general സെക്രട്ടറിമാരായ ശോഭാ സുരേന്ദ്രൻ, എ എൻ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുക്കും. ജനം, ആലപ്പുഴ.